Hi dears, zodiac sign സീരീസിലെ നാലാമത്തെ വീഡിയോ ആണിത്. ജൂൺ 22 മുതൽ ജൂലൈ 22-നുള്ളിൽ ജനിച്ച വാട്ടർ സൈനായ ക്യാൻസറിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മറ്റുള്ളവർ മനസ്സിൽ കാണുമ്പോൾ ഇവർ മാനത്ത് കാണും. ഇവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇവരുടെ മനസ്സമാധാനമാണ്. ഇവരിൽ ഒളിഞ്ഞിരിക്കുന്ന യൂണിവേഴ്സൽ പവർ എന്താണെന്നാൽ സ്പർശനമില്ലാതെ മറ്റുള്ളവരെ സുഖപ്പെടുത്തുവാനുള്ള ഇവരുടെ കഴിവാണ്. നിശബ്ദമായി മറ്റുള്ളവരിലേക്ക് സ്നേഹം പകരാനുള്ള ഇവരുടെ കഴിവ്, അതായത് ഇവരുടെ സാന്നിധ്യം കൊണ്ട് മാത്രം ഇവർ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നു. മറ്റുള്ളവരെ മൃദുവായി ശക്തമായി ഇവർ സ്നേഹിക്കും. ഇവർക്കൊഴിവാക്കുവാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഇവർക്ക് പരിപാലിക്കാൻ ആരെങ്കിലും, ഇവരെ എപ്പോഴും ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഇവർക്ക് നിർബന്ധമാണ്. ഇവർ ആഴത്തിൽ സ്നേഹിക്കും, നിശബ്ദമായി കരയും, നിശബ്ദമായി അതിജീവിക്കുകയും ചെയ്യും. എങ്കിലും അരക്ഷിതാവസ്ഥയും ഓവർ തിങ്കിങ്ങും ഇവരുടെ ഒരു സ്വഭാവമാണ്. ഇവർക്കുള്ള അഡ്വൈസ് നോക്കാം. നല്ല ഭക്ഷണം കഴിക്കുക, നെഗറ്റീവായ ആളുകളെ ജീവിതത്തിൽ നിന്ന് കളയുക, സാഹചര്യത്തെ മനസ്സിലാക്കി അത് സ്വീകരിക്കുക, കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആകുവാൻ ശ്രമിക്കുക. ജൂണിൽ ജനിച്ച Cancer Zodiac Sign കൂടുതൽ സെൻസിറ്റീവ് ആണെങ്കിൽ ജൂലൈയിൽ ജനിച്ചവർ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന മനോഭാവമുള്ളവരാണ്. ആഴത്തിലുള്ള വികാരങ്ങൾ, ഫീലിങ്സ് എന്നിവ പുറത്തു കാണിക്കാൻ മടിയുള്ളവരാണിവർ. ഇവർ ഒരു അമ്മയെ പോലെ മറ്റുള്ളവരെ പരിപാലിക്കുകയും മറ്റുള്ളവരുടെ വേദനയിൽ ആശ്വാസമായും എന്നാൽ ചില സമയത്ത് പെട്ടെന്ന് അദൃശ്യമാകുകയും ചെയ്യും. ഈ സോഡിയാക് സൈനിൽ ജനിച്ചവർ മനുഷ്യരൂപത്തിൽ നടക്കുന്ന മുറിവേറ്റ ഹൃദയമുള്ളവരാണ്. അതുപോലെ ഗൗനിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ ആ സ്പോട്ടിൽ നിന്ന് ഇവർ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കാം. സ്കോർപിയോ, പൈസീസ്, ടോറസ്, ലിയോ എന്നിവരാണ്. ഇവർക്ക് സ്യൂട്ടബിളായ ക്രിസ്റ്റൽസ് നോക്കാം. ഓപ്ലൈറ്റ്, ഇത് നിങ്ങൾക്ക് ബാലൻസും എംപവർമെൻറ്റിനും നല്ല കമ്മ്യൂണിക്കേഷനും നല്ലതാണ്. അതുപോലെ സിട്രിനും ക്ലിയർ കോട്ട്സും അബണ്ടൻസ്, വെൽത്ത്, പ്രോസ്പെരിറ്റിക്കും നല്ലതാണ്.
Cancer Zodiac Sign ൽ, അതായത് ജൂൺ 22 മുതൽ ജൂലൈ 22 വരെ ജനിച്ചവരുടെ ചിങ്ങമാസം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കാം. Nine of Wands, Five of Cups, the Emperor, the Hermit, Nine of Pentacles. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ഓവറോൾ എനർജിയായി ലഭിച്ചിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് എന്ന കാർഡാണ്. ഈ കാർഡ് ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. ഒരു ട്രാപ്പ് കാണുന്നുണ്ട് ഇവിടെ. പോകുന്ന വഴിയിൽ എന്തോ ഒരു തടസ്സം. ആ തടസ്സം മറികടക്കാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് മറഞ്ഞു നിൽക്കുന്ന ഒരു വേട്ടക്കാരൻ. അപ്പോൾ ഇതൊരു മുന്നറിയിപ്പാണ്. നിങ്ങൾക്ക് ഒരു സാഹചര്യം ഇട്ട് തന്നിട്ട് മറ്റൊരു വഴിയിലൂടെ നിങ്ങളെ തളർത്തുവാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധിക്കുക. സ്പിരിച്വലി എന്തൊക്കെയോ നേട്ടങ്ങൾ നിങ്ങൾക്കീ മാസം ഉണ്ടാകും. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയോ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴി കാണാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നിങ്ങൾക്ക് വഴികാട്ടിയാകും. നിങ്ങളുടെ ശരിയായ പാത കാണിച്ചു തരുകയും പലർക്കും ഇത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലും ദിനചര്യയിലും എന്തെങ്കിലും തടസ്സങ്ങളോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയായി നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് കൃത്യമായി ഫോളോ ചെയ്യാനുള്ള വഴികൾ തുറന്നു വരും. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരാലും അംഗീകരിക്കപ്പെടുവാനും കുറച്ച് പേരെയെങ്കിലും മുന്നിൽ നിന്ന് നയിക്കുവാനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സെൻസിറ്റീവായ കാര്യങ്ങൾ അതിൻ്റെ സീരിയസ്നെസ്സോടെ കൈകാര്യം ചെയ്യുക. നന്നായി ആലോചിച്ച് തന്ത്രപരമായി കാര്യങ്ങളെ സോൾവ് ചെയ്യുക. എടുത്തുചാടി തീരുമാനമെടുക്കുകയോ ആരെയും കുറ്റപ്പെടുത്തുകയോ സ്വയം പഴിക്കുകയോ ചെയ്യരുത്. സാഹചര്യത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മാത്രം പ്രവർത്തിക്കുക. നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. കുറച്ചു നാളുകളായി നേരിട്ട് കൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ സോൾവ് ആകാനുള്ള പണം നിങ്ങളുടെ കൈകളിൽ വരും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. പണവും നിങ്ങളുമായി ഒരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുക. പണത്തിൽ അഡിക്റ്റ് ആവരുത്, എന്നാൽ പണത്തിൽ ഒരു മര്യാദ കൊടുക്കുക. പണത്തിന് ഒരു മര്യാദ കൊടുക്കുക. പണത്തെ, അതായത് നോട്ടുകളെ ചുരുട്ടിക്കൂട്ടുകയോ ഒരുപാട് മടക്കാക്കുകയോ ചെയ്യാതെ ഒതുക്കി വയ്ക്കുക. പണം വയ്ക്കുന്ന ഇടം, നിങ്ങളുടെ പേഴ്സ്, ഷെൽഫ് തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക.
പണം വയ്ക്കുന്ന ഷെൽഫ് തുണികൾ വയ്ക്കാനും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കീറിയതും പഴയതുമായ തുണികൾ അതിൽ വയ്ക്കരുത്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.